Hi D M S members, ഇന്ന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ബോണസ് ക്ലാസ് ഞാൻ തരാൻ പോവുകയാണ്. എങ്ങനെ നിങ്ങളുടെ ബിസിനസ് ഓൺലൈനിൽ കൊണ്ടുവരാം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നാണ് ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ സോഫ്റ്റ്വെയർ നിങ്ങളെ ഉണ്ടാവണം, എന്തൊക്കെ രീതിയിൽ വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാനിന്ന് കവർ ചെയ്യുന്നുണ്ടാവും. ഇത് നിങ്ങളുടെ മെയിൻ ക്ലാസ് അല്ല. മെയിൻ ക്ലാസ് നമ്മുടെ സിൽവർ ക്ലാസ് ചൊവ്വാഴ്ചയാണ് വരുന്നത്. അതിനകത്ത് സെവൻ ഡേയ്സ് റീപ്ലേസ് റീപ്ലേ ഉണ്ടാവും. ഈ ക്ലാസ് ഞാൻ ബോണസായിട്ട് തരുന്ന എല്ലാവരും ലൈവിൽ വരാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് റീപ്ലേ ഉണ്ടാവത്തില്ല ഈ ബോണസ് ക്ലാസ്സിന്. നിങ്ങൾ ലൈവിൽ തന്നെ വന്ന് അറ്റൻഡ് ചെയ്യുക. അതുകൂടാതെ നിങ്ങൾ ലൈവിൽ വരുമ്പോൾ ഈ മാസം നടക്കാനിരിക്കുന്ന അപ്ഡേറ്റ്സ്, കഴിഞ്ഞ ബാച്ചിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടും, അതുപോലെ നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ഒരു വലിയ അപ്ഡേറ്റ്, ഒരു ബിഗ് ലോഞ്ച് വരാൻ പോവുകയാണ്, അതിനെക്കുറിച്ചെല്ലാം ഞാൻ പറയുന്നുണ്ടാവും. ഈ ടോപ്പിക്ക് പഠിപ്പിക്കുന്നതിനോടൊപ്പം നമുക്ക് ഏഴര മുതൽ പത്ത് മണി വരെ ക്ലാസ് ഉണ്ടാവും. അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ, ഞാൻ പഠിപ്പിക്കുന്നതിലുള്ള സംശയങ്ങൾ ചോദിക്കാനുള്ള അവസരമുണ്ട്. ഈ അവസരം മിസ് ചെയ്യരുത്. വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്. ഞാൻ സാധാരണ ഡയമണ്ട് മെമ്പേഴ്സിനാണ് ഇങ്ങനെ ടോപ്പിക്സ് എടുക്കാറുള്ളത്. എല്ലാവരും ലൈനിൽ വരിക, നമുക്ക് നേരിട്ട് കണ്ടുമുട്ടാം. ഓക്കെ, ഈ മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ലൈവിൽ വരിക. We are waiting for you. Okay, so let us see how to launch your business online. അതുപോലെ നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് എങ്ങനെ ലക്ഷങ്ങളും കോടികളും നമുക്ക് ഓൺലൈനിലൂടെ നേടാമെന്ന് നോക്കാം. Okay, see you.